ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇക്ഷ്വാകു വംശതിലകനായ ദശരഥ മഹാരാജാവ് പ്രതിജ്ഞ പരിപീഡിതനായി ദീർഘനിശ്വാസമിട്ടുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞു: സുമന്ത്രരെ, നാനാരത്നധനങ്ങളോടുകൂടിയ ചതുരംഗ സൈന്യം രാമന്റെ ഒന്നിച്ചു പോകുവാൻ ഉടനെ തയ്യാറാകട്ടെ. രൂപവതികളും വാക്ചാതുര്യമുള്ളവരുമായ വേശ്യാസ്ത്രീകൾ, അമേയധനികരായ ഉത്തമ വണിക്കുകൾ എന്നിവർ ഉണ്ണിയുടെ വൻപടയെ പ്രശോഭിപ്പിക്കട്ടെ. രാമന്റെ ഭൃത്യന്മാർക്കും സദ്യശസ്സിനു കാരണമായവർക്കും ധനം വാരിക്കൊടുത്ത് അനുഗമിക്കുവാൻ ഏർപ്പാട് ചെയ്യൂ. ഉത്കൃഷ്ടായുധങ്ങൾ ധരിച്ച നാഗരിക ഭടന്മാരും ഉത്തമരഥങ്ങളും കാടും ചുറ്റി നിന്ന് രക്ഷ നൽകുവാൻ വേടന്മാരും പോകട്ടെ. മൃഗങ്ങളെ വേട്ടയാടിയും കാട്ടുതേൻ യഥേഷ്ടം പാനം ചെയ്തും നിർമ്മല ജലപ്രവാഹത്തോടുകൂടിയ കാട്ടാറുകളെ കണ്ടും ആനന്ദിച്ചും നാടിനെ പറ്റിയുള്ള ഓർമ്മ തന്നെ എന്റെ ഉണ്ണികൾക്ക് ഉണ്ടാകരുത്. എന്റെ എല്ലാ ഭണ്ഡാരങ്ങളും ധാന്യങ്ങളും വിജനവാസത്തിൽ കുമാരന്റെ സമീപത്ത് ഉണ്ടായിരിക്കണം. പുണ്യതീർത്ഥങ്ങളിൽ സ്നാന തർപ്പണാദികൾ കഴിച്ച് ഇഷ്ടം പോലെ ദക്ഷിണ കൊടുത്ത് മഹർഷീശ്വരന്മാരും ഒന്നിച്ച് എന്റെ കുട്ടികൾ വസിക്കട്ടെ. മഹാബാഹുവായ ഭരതൻ അയോധ്യയെ സസുഖം ഭരിക്കട്ടെ. ശ്രീയേറിയ ഉണ്ണിക്ക് എന്തെല്ലാം ആയാലാണോ ആനന്ദം ഉണ്ടാവുക, അതെല്ലാം ഉടനെ അയക്കൂ. മഹാരാജാവിന്റെ ആജ്ഞാവചനം കേട്ടപ്പോൾ കൈകേയിയുടെ മുഖം വരണ്ടു, ശബ്ദം അടഞ്ഞു, ഭയം പെരുകി. സുവ്യക്തമല്ലാത്ത അക്ഷരങ്ങളിൽ പെട്ടെന്ന് ദേവി പറഞ്ഞു: മഹാരാജ, സുഖസാധനങ്ങളെല്ലാം പോയി നിർധനവും ശൂന്യവുമായ നാടിനെ സത്തെടുത്ത സുരയെപ്പോലെ എന്റെ ഭരതൻ വാങ്ങുകയില്ല. വെറുമൊരു സാധാരണക്കാരി സ്ത്രീകൾക്കുള്ള ലജ്ജ പോലുമില്ലാതെ കൈകേയി പറഞ്ഞ ഘോരവാക്കുകൾ കേട്ട നരനാഥൻ വിശാലലോചനയോട്, ഏറ്റവും വലിയൊരു ഭാരം തലയിൽ കയറ്റിവെച്ച് കഠാരി കൊണ്ട് വീണ്ടും വീണ്ടും കുത്തുന്നതെന്തിന്? ഈ ഏർപ്പാട് നീ ആദ്യം പറഞ്ഞിട്ടില്ലാലോ. ദശരഥന്റെ കോപം കണ്ടപ്പോൾ അതിന്റെ ഇരട്ടിയാണ് കൈകേയിക്കുണ്ടായത്. അങ്ങയുടെ വംശത്തിലെ അതിപ്രധാനനായൊരു രാജാവല്ലേ സഗരൻ? സ്വന്തം പുത്രൻ അസമഞ്ജനെ അദ്ദേഹം ഉപേക്ഷിച്ചതായി കേട്ടിട്ടുണ്ട്. അതുപോലെ രാമൻ നാട്ടിൽ നിന്ന് പോകണം. ചീ, കഷ്ടം കഷ്ടം എന്നുരച്ച് നൃപേന്ദ്രൻ തല തിരിച്ചു. കൈകേയിയുടെ വാക്കുകേട്ട ജനങ്ങൾ ലജ്ജിച്ച് മുഖം കുനിച്ചു. പക്ഷേ ഇതൊന്നും കൈകേയിയുടെ ഹൃദയത്തെ ചലിപ്പിക്കുവാൻ പര്യാപ്തമായില്ല. പ്രജകളിൽ പ്രധാനിയും മഹാരാജാവിന് സുസമ്മതനും വയോവൃദ്ധനുമായ സിദ്ധാർത്ഥൻ ഇങ്ങനെ പറഞ്ഞു: ദേവി, വഴിയിലിരുന്ന് സ്വച്ഛന്തം കളിക്കുന്ന പിഞ്ചുകുട്ടികളെ അസമഞ്ജൻ സരയൂ നദിയിൽ കൊണ്ടുപോയിടും. മുങ്ങിപ്പൊങ്ങുന്നത് കണ്ട് രസിക്കും. നാട്ടുകാരെല്ലാം അസഹ്യ ദുഃഖത്തിലാണ്ടു. സഗര മഹാരാജ സമീപത്തിൽ അവർ എല്ലാവരും കൂടിച്ചെന്ന്, മഹാപ്രഭോ, യുവരാജ, അസമഞ്ജൻ രാജ്യം രാജ്യത്തിൽ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ. മഹാരാജാവ് അനുനയത്തോടെ ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ഭയപ്പെടുന്നത്? എന്താപത്താണ് വന്നിട്ടുള്ളത്? പ്രജകൾ താണു വണങ്ങി വിനീതമായി ഉണർത്തി, ദേവാ, ഭ്രാന്തു പിടിച്ചതുപോലെ യുവരാജകുമാരൻ ഞങ്ങളുടെ കുട്ടികൾ സന്തോഷത്തോടെ ക്രീഡിക്കുമ്പോൾ അവരെ പിടിച്ച് സരയൂ നദിയിൽ കൊണ്ടുപോയിട്ട് ആ മരണപരാക്രമം കണ്ട് പൊട്ടിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ നാട്ടുകാരെ ദ്രോഹിക്കുന്ന കുമാരനെ പത്നിയും മറ്റും ഒത്ത് ആജീവനാന്തം നാടുകടത്തുകയാണ് മഹാത്മാവായ സഗരൻ ചെയ്തത്. ഘോരപാപം ചെയ്ത അസമഞ്ജൻ പാര, കൈക്കോട്ട്, കൊട്ട എന്നിവയേന്തി അലഞ്ഞുതിരിഞ്ഞു നടക്കേണ്ടി വന്നു. ധാർമ്മിക കർമ്മനിരതനായ സഗര മഹാരാജാവ് തെറ്റു ചെയ്ത പുത്രനെയാണ് നാടുകടത്തിയത്. ശ്രീരാമകുമാരനെ രാജ്യത്തിൽ നിന്ന് ബഹിഷ്കരിക്കുവാൻ എന്തൊരു കുറ്റമാണ് ദേവി കാണുന്നത്? വെൺമതിക്ക് മാലിന്യമുണ്ടായാൽ കൂടി ശ്രീരാമചന്ദ്രനിൽ തിന്മയുണ്ടാകില്ല. ഉണ്ണിത്തമ്പുരാനിൽ എന്തെങ്കിലും ദോഷം ദേവി കാണുന്നുണ്ടെങ്കിൽ പറയൂ. ഞങ്ങളാരും തന്നെ യാതൊന്നും അറിഞ്ഞിട്ടില്ലാത്തതിനാൽ ചോദിക്കുകയാണ്. അതിനുശേഷം കാട്ടിൽ പറഞ്ഞയക്കാം. സത്പഥസഞ്ചാരിയായ ഒരാളെ ഉപേക്ഷിച്ചാൽ സ്വതേജസ്സാണ് നശിക്കുക. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ശ്രീ കെടുത്തുവാൻ ശ്രമിക്കുന്നത് ലോകാവസാനം വരെയുള്ള ദുഷ്കീർത്തിയുണ്ടാക്കും. സിദ്ധാർത്ഥന്റെ അഭിപ്രായം കേട്ട് ഏറ്റവും ക്ഷീണിച്ച ശബ്ദത്തിൽ ദുഃഖം കൊണ്ട് ഗദ്ഗദാക്ഷരത്തോടെ ദശരഥ മഹാരാജാവ് അരുളി, പാപകർമ്മങ്ങളിൽ ആസക്തിയായവളെ, നിന്റെയും എന്റെയും ഹിതം ഏതാണെന്ന് കൂടി അറിയാതെ ദുഷിച്ച വഴിയിൽ കൂടിയാണ് നീ പോകുന്നത്. എൻ്റെ രാജ്യവും സുഖവും ഐശ്വര്യവും എല്ലാം വെടിഞ്ഞ് ഞാനിതാ രാമന്റെ പിന്നാലെ പുറപ്പെടുകയാണ്. അയോധ്യയുടെ രാജാതിരാജനായി തീരുന്ന ഭരതനോടുകൂടി നീ സസന്തോഷം സസുഖം ഇവിടെ താമസിക്കൂ. പൗരപ്രധാനിയുടെയും ദശരഥ നൃപാലേന്ദ്രന്റെയും വാക്കുകൾ കേട്ട രാഘവൻ വിനയാന്വിതമായി ഉണർത്തി, അച്ഛാ, രാജ്യവും രാജഭോഗവും ഉപേക്ഷിച്ച് കാട്ടിൽ ജീവിക്കുന്ന എനിക്കെന്തിന് അകമ്പടി? ലക്ഷണമൊത്ത ഒരാനയെ സന്തോഷത്തോടെ ദാനം ചെയ്ത ആൾ വെറും ചങ്ങലയിൽ ആഗ്രഹിക്കുന്നത് ശരിയാണോ? ഭൂപാലേന്ദ്രനായ അച്ഛ, വനത്തിൽ വസിക്കുന്ന എനിക്ക് എന്തിനാണ് ചതുരംഗ സൈന്യം? 14 സംവത്സരം കാനനത്തിൽ പാർക്കുവാൻ ഉറച്ച ഞങ്ങൾക്ക് മരഉരിയും കൈക്കോട്ടും 2 കൊട്ടകളും വേണം. അവ നൽകുവാൻ ആജ്ഞാപിക്കൂ. ഈ വാക്കു കേട്ടപ്പോഴേക്കും കൈകേയി മരഉരികൾ കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല, ഇത് ധരിക്കൂ എന്ന് നിർലജ്ജം പറയുകയും ചെയ്തു. ചെറുമന്ദഹാസത്തോടെ ആ പുരുഷപുങ്കവൻ പട്ടുവസ്ത്രങ്ങൾ അഴിച്ച് വൽക്കലം ഉടുത്തു. പിതാവിൻ്റെ പുരോഭാഗത്തു വെച്ചു തന്നെ ശ്രീ ലക്ഷ്മണകുമാരനും വസ്ത്രം മാറി. ഉത്തമ പട്ടുവസ്ത്രങ്ങൾ മാത്രം ശീലിച്ച സീതാദേവി താൻ ഉടുക്കേണ്ട വൽക്കലം കണ്ടപ്പോൾ മാൻപേട വല കണ്ടതുപോലെ ഭയപ്പെട്ടു. ശുഭലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ വൈദേഹി ലജ്ജയോടെ കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് ദുരാചാരയായ കൈകേയിയുടെ കയ്യിൽ നിന്ന് ചീരങ്ങൾ വാങ്ങി. പതിവ്രതാരത്നവും ധാർമ്മികാഗ്രഗണ്യയുമായ ജാനകീദേവി ഗന്ധർവരാജ്യ തുല്യനായ ഭർത്താവിനോട് പതുക്കെ, മഹാപ്രഭോ, തപസ്വിനികൾ എങ്ങനെയാണ് ഈ തോല് ചുറ്റുക പതിവ്? വൽക്കലങ്ങളിൽ ഒന്ന് ചുമലിലിട്ട് മറ്റൊന്ന് പല്ലവ തുല്യപാണികളിലേന്തി നാണിച്ചു നിൽക്കുന്ന നരേന്ദ്രനന്ദിനിയെ ധർമാഗ്രണിയായ രഘുവരൻ തന്നെ പട്ടുവസ്ത്രങ്ങളുടെ മീതെ ഉടുപ്പിച്ചു. ശ്രീ സീതാദേവിയെ തേജസ്സാളുന്ന രാമചന്ദ്രൻ മരത്തോൽ ധരിപ്പിച്ചത് കണ്ടപ്പോൾ അന്തപുര സ്ത്രീകളെല്ലാം കണ്ണുനീർ പൊഴിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.